അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ ബുധനാഴ്ച നമുക്ക് നടക്കാനുള്ള പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ ഈ പാദവാർഷിക പരീക്ഷക്ക് നാല് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്ന്, ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്. രണ്ട്, അയൽവാസികൾ. മൂന്ന്, വിരുന്നൂട്ടൽ. നാല്, അദബ് വേണം ഭോജനത്തിലും. ഈ നാല് പാഠങ്ങളാണ് ദുറൂസുൽ ഇഹ്സാനിൽ നമുക്ക് പഠിച്ചു തീർക്കേണ്ടത്. ഇൻഷാല്ലാ ഈ വീഡിയോയിൽ ഈ നാല് പാഠങ്ങളുടെയും ഒരു ഫുൾ റിവിഷനാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ആദ്യമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധയോടുകൂടെ മുഴുവൻ കേൾക്കണമെന്ന്, കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പാഠം, ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്. ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്. ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ കുടുംബക്കാർ അല്ലെ? അവരെ എനിക്കിഷ്ടമാണ്. ആ കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തണം. അത് പുലർത്തിയാലുള്ള നേട്ടങ്ങൾ, എങ്ങനെ നമുക്ക് കുടുംബക്കാരുമായുള്ള ബന്ധങ്ങൾ നിലനിർത്താം, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഞാനൊന്ന് വളരെ പെട്ടെന്ന് വായിക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കുടുംബക്കാരെ കാണുന്നതും അവരോട് സംസാരിക്കുന്നതും വലിയ ഇഷ്ടമാണല്ലോ. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തുന്നത് അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വലിയ ഇഷ്ടമാണ്. ഇത് ഞാനൊന്ന് അടിവരയിടുകയാണ്, ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കുടുംബ ബന്ധം പുലർത്തുന്നത് അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വലിയ ഇഷ്ടമാണ്. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇതും വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്. ആരാണ് കുടുംബക്കാർ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. അവർ താമസിക്കുന്നത് എത്ര അകലെയാണെങ്കിലും നേരിട്ടോ ഫോണിലോ ഫോണിൽ കൂടെയോ മറ്റോ അവരുമായി നാം ബന്ധം പുലർത്തണം. ഇനി ഇവിടെ താഴെ പറയുന്ന പോയിന്റുകൾ, ഈ കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ അള്ളാഹു അതിലൂടെ നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റ്സുകൾ, എന്തെല്ലാം ഗുണങ്ങൾ നൽകും, അതാണ് ഇവിടെ ഓരോ പോയിന്റ് ആയിട്ട് പറയുന്നത്. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, റിസ്ക് വിശാലമാകും. റിസ്ക് വിശാലമാകും എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബക്കാരുമായുള്ള ബന്ധം പുലർത്തിയാൽ അള്ളാഹു നമുക്ക് വേണ്ട ഭക്ഷണം, നമുക്ക് വേണ്ട വസ്ത്രം, നമുക്ക് വേണ്ട പാർപ്പിടം, ഇതിലെല്ലാം വലിയ ബർക്കത്ത് അള്ളാഹു താല നൽകും. എന്ന് വെച്ചാൽ ഭക്ഷണത്തിന് പ്രയാസം ഉണ്ടാവൂല, പാർപ്പിടത്തിന് പ്രയാസം ഉണ്ടാവൂല, വസ്ത്രത്തിന് പ്രയാസം ഉണ്ടാവൂല, എല്ലാറ്റിലും അള്ളാഹു താല ഒരു വിശാലത നൽകും. അപ്പൊ റിസ്ക് വിശാലമാകും.
മറ്റൊന്ന്, ആയുസ് കൂടും, ദീർഘായുസ്സിന് അള്ളാഹു താല തരും. അതുപോലെ സ്വർഗത്തിൽ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നുള്ള ഒരു ഹദീസൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും ഏത്? കുടുംബ ബന്ധം ചേർക്കുന്നവൻ, കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തുന്നവനിക്ക്. അതുപോലെ നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. അപ്പൊ കുടുംബക്കാരുമായി ബന്ധം പുലർത്തിയാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ് ഇതെല്ലാം. ഇനി എങ്ങനെയാണ് നമുക്ക് കുടുംബ ബന്ധം പുലർത്താൻ പറ്റുക? ഒന്ന്, കുടുംബക്കാരെ സൽക്കരിക്കുക, നമ്മളെ വീട്ടിലേക്ക് അവരെ ക്ഷണിച്ച് അവരെ വിരുന്നൂട്ടുക. അതുപോലെ അവർക്ക് സദക്ക ചെയ്യുക, അവർക്ക് സദക്ക ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പൊ നമ്മൾ സഹായങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മുന്തിക്കേണ്ടത് നമ്മുടെ കുടുംബക്കാരെയാണ്, എന്നിട്ടാണ് മറ്റു പുറത്തുള്ളവർക്ക് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അവരെ സന്ദർശിക്കുക, അവരെ സന്ദർശിക്കുക. ഇടക്കിടക്കൊക്കെ എന്ത് ചെയ്യണം? അവരൊന്ന് പോയി കാണണം, സുഖവിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. അവർക്ക് ഹദിയ നൽകുക. ഹദിയ നൽകുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ക്യാഷ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് കൊടുക്കുക. രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കുക. ആരെങ്കിലും രോഗികളായി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക. അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് കുടുംബക്കാരുമായി ഒരു ബന്ധം പുലർത്തുന്ന വഴികളാണ്. അപ്പൊ ഈ പോയിന്റുകൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനിയോ കുടുംബ ബന്ധം പുലർത്തുന്നതിന്റെ മഹത്വത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവന്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. അപ്പോ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ് എന്ന് ചുരുക്കം. ഇനി ഉത്തരം എഴുതാം. കുടുംബ ബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങളിൽ നാലെണ്ണം ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ. റിസ്ക് വിശാലമാകും, ആയുസ് കൂടും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ഇതൊക്കെയാണ് അതിന്റെ ഉത്തരം. ഇനി കുടുംബ ബന്ധം പുലർത്താനുള്ള മാർഗങ്ങളിൽ നാലെണ്ണം അപ്പൊ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു. കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സദക്ക ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക. ഇതെല്ലാം കുടുംബ ബന്ധം പുലർത്താനുള്ള മാർഗങ്ങളാണ്. ഇനി ആരാണ് കുടുംബക്കാർ? നമ്മൾ ഫസ്റ്റ് പറഞ്ഞു, ഉപ്പയുമായോ നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇനിയോ കുടുംബക്കാർക്ക് സദക്ക ചെയ്താൽ ലഭിക്കുന്ന കൂലി, അള്ളാഹു താല വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നൽകും. നമ്മൾ ഏറ്റവും കൂടുതൽ മുന്തിക്കേണ്ടത്, നമ്മൾ നന്മകൾ ചെയ്യുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടതൊക്കെ ആരെയാണ്? കുടുംബക്കാരെയുമാണ്, നമ്മൾ അടുത്ത ബന്ധുക്കളൊക്കെയാണ്. ഇനി ഇവിടെ ഒരു കുടുംബം മരം വരക്കാനാണ്, നമ്മുടെ വീട്ടുകാരും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട്. ഇനി അടുത്ത പാഠം അയൽവാസികൾ. അയൽവാസികൾ എന്നുള്ള പാഠമാണ്. ആരാണ് അയൽവാസികൾ? എന്താണ് അയൽവാസിയോടുള്ള കടമകൾ? അതൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്.
ഓക്കെ കൂട്ടുകാരെ, നമ്മുടെ അടുത്ത വീടുകളിൽ പ്രയാസമുണ്ടാവുമ്പോൾ സഹായത്തിന് വേണ്ടി നാം അവിടെ ഓടിയെത്താറില്ലേ? നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികളാണ്. ഇത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകൾ, അപ്പൊ ഓരോ വശത്തേക്കുമുള്ള നാൽപ്പത് വീടുകൾ നമ്മുടെ അയൽവാസികളാണ്. നല്ല രണ്ട് അയൽവാസികളെ കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന ഒരു കഥ പറയാം. ഈ കഥ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇതിൽ പറയുന്ന കഥാപാത്രങ്ങളെ നമുക്ക് ഓർമ്മ ഉണ്ടാവണം. വർഷങ്ങൾക്ക് മുമ്പ് ഖുറാസാനിൽ, ഖുറാസാൻ എന്ന സ്ഥലത്ത് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു എന്ന ഒരു മഹാപണ്ഡിതൻ ജീവിച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അയൽപക്ക ബന്ധം ഊട്ടി ഉറപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ജൂതനായ ഒരു അയൽവാസി ഉണ്ടായിരുന്നു. ഇനിയോ സാമ്പത്തിക പ്രയാസം കാരണം ആ ജൂതൻ തന്റെ വീട് വിൽപ്പനക്ക് വെച്ചു. രണ്ടായിരം നാണയമായിരുന്നു അദ്ദേഹം അതിന് ആവശ്യപ്പെട്ട വില. പക്ഷേ അതിന് ആയിരം നാണയമാണ് വില എന്നും രണ്ടായിരം അധികമാണെന്നും കച്ചവടക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു. വരുന്ന കച്ചവടക്കാരെല്ലാം പറയുന്നത് ഇതാണ്, ആയിരം നാണയത്തിന്റെ ക്യാഷിനുള്ള വീടേ ഉള്ളൂ, അല്ലാതെ രണ്ടായിരത്തിനൊന്നും ഇല്ല. പക്ഷെ അദ്ദേഹം വില വെച്ചത് എത്രയാ? രണ്ടായിരം നാണയമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വീടിന്റെ വില ആയിരം നാണയമാണ്. ആയിരം നാണയം എന്റെ നല്ല അയൽപ്പക്കത്തിനുള്ള വിലയാണ്. ആരാണ് ആ ജൂതന്റെ അയൽവാസി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയൽവാസിയോട് എങ്ങനെ പെരുമാറണമെന്ന് ജീവിതത്തിൽ ആ നബിതങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങൾ, പാഠങ്ങൾ കൃത്യമായി പുലർത്തുന്ന, ഫോളോ ചെയ്യുന്ന അബ്ദുല്ലാഹിബ്നുൽ മുബാറക് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആണ് ആ ജൂതന്റെ അയൽവാസി. അപ്പൊ ആ ജൂതൻ പറയാനെന്ത്, എന്റെ ഈ നല്ല അയൽവാസിക്കുള്ള വിലയാണ് എക്സ്ട്രാ ആയിരം. ആരാണ് നിങ്ങളുടെ അയൽവാസി എന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആണെന്ന് ആ ജൂതൻ മറുപടി പറഞ്ഞു. ഈ സംഭവം അറിഞ്ഞ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു വീടിന്റെ വില ജൂതന് നൽകുകയും വീട് വിലക്കെടുത്ത് വീട് വിൽക്കരുത് എന്ന് ഉപദേശിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ ആ ജൂതനൊരു പ്രയാസമുണ്ടായി അല്ലെ? അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ അയൽവാസിയായ ജൂതൻ, അവിടെ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു മതം നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റൊന്നും നോക്കിയിട്ടില്ല. നമ്മുടെ അയൽവാസി ഏത് മതസ്ഥനാണെങ്കിലും അവനിക്ക് വല്ല പ്രയാസമുണ്ടെങ്കിൽ അവനെ സഹായിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഇവിടെ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആ ജൂതനെ സഹായിക്കാണ്, തന്റെ അയൽവാസിയായ ജൂതനെ സഹായിക്കാണ്. ആ വീട് വിൽക്കരുത് എന്ന് ഉപദേശിക്കുകയും ആ വീടിന്റെ വില ജൂതന് നൽകിയിട്ട് അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രയാസത്തെ പരിഹരിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അധ്യാപനം. അപ്പൊ അയൽവാസി ആരാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും നമ്മൾ അവരെ സ്നേഹിക്കണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കഥയിലെ ഗുണപാഠങ്ങൾ: അയൽവാസികളെ സ്നേഹിക്കണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം. അയൽവാസി ഏത് മതവിശ്വാസിയായാലും നാം ഗുണം മാത്രം ചെയ്യണം. ഇസ്ലാമിന്റെ വിശാലമായ ഒരു കൺസെപ്റ്റാണത്. ഇനിയോ അയൽവാസിയോടുള്ള കടമകൾ എന്തൊക്കെയാണ്? അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ കുറവുകൾ മറച്ചു വെക്കുക. ഈ പോയിന്റുകളൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനിയോ ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ഹദീസാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അയൽവാസിയോട് എങ്ങനെ പെരുമാറണം എന്ന് വളരെ വ്യക്തമായിട്ട് ഈ പാഠത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി ഇതിന്റെ തദ്രീബാത്ത്, ആരാണ് നമ്മുടെ അയൽവാസികൾ? നമ്മുടെ വീടിന്റെ ഓരോ വശത്തേക്കുമുള്ള നാൽപ്പത്, ഇവിടെ നമ്മൾ പറഞ്ഞു, നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികളാണ്. അയൽവാസികളോട് കാണിക്കേണ്ട കടമകളിൽ നാലെണ്ണം എഴുതുക. ഇവിടെ നമ്മൾ കുറെ കടമകൾ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ നിന്ന് നാലെണ്ണം എഴുതുക. അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക. അടുത്തത്, അയൽവാസികളോടുള്ള കടമകൾ പാലിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ പറഞ്ഞു, അയൽവാസികളെ നാം ബഹുമാനിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിന്റെ വിശദ വിവരങ്ങൾ നമ്മൾ പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി, അയൽവാസിന് പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസൊക്കെ പറഞ്ഞു. അപ്പൊ അയൽവാസികളോട് ഉള്ള കടമകൾ പാലിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ആ വിഭാഗത്തിലൊക്കെ നമ്മൾ പെട്ടുപോകും. ഇനി അനുഭവം പറയാം. അയൽവാസിയോട് മര്യാദയോടെ പെരുമാറിയ ഒരനുഭവം, അത് ഓരോരുത്തരും സ്വന്തമായിട്ട് അവിടെ എഴുതിയാൽ മതി. വിലയിരുത്താം. അയൽവാസികൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ, അതൊക്കെ സ്വന്തമായിട്ട് എഴുതാനുള്ളതാണ്. പൂരിപ്പിക്കാം. ലൈസൽ മുഅ്മിനു, ഇവിടെ അല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. ഇനി അടുത്തത് വിരുന്നൂട്ടൽ. വിരുന്നുകാരെ സൽക്കരിക്കുക. പരിശുദ്ധ ഇസ്ലാം വലിയ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ് സൽക്കാരം എന്നുള്ളത്. നമുക്ക് പാടാം. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം, വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം, വിരുന്നുകാരാൽ ബറക്കത്തൊഴുകും വീട്ടിൽ എന്നത് സന്തോഷം, വിരുന്നുകാരവർ റഹ്മത്താണ് നാശയം എന്തൊരു സന്ദേശം. അപ്പൊ ഇത് നല്ല മനോഹരമായിട്ട് കേൾക്കണമെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. ഏതായാലും വിരുന്നുകാരെ സൽക്കരിക്കുന്നതിന്റെ ഒരു ചിത്രമാണ് ഈ പാട്ടത്തിൽ ഈ പാ ഈ പാട്ടിലൂടെ നമ്മൾ പറഞ്ഞത്. ബന്ധുക്കളും മറ്റും നിങ്ങളുടെ വീടുകളിൽ വിരുന്നെത്തുന്നതും അവരുടെ വീടുകളിലേക്ക് വിരുന്നു പോകുന്നതും നിങ്ങൾക്കിഷ്ടമാണല്ലോ. അതിഥികളെ, അതിഥികൾ എന്ന് പറഞ്ഞാൽ ആരാ? വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. ഇതാണ് നമ്മുടെ പോയിന്റ്. വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്യാണ്. വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. വിരുന്നിന്റെ മര്യാദകൾ. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോ, വിരുന്നുകാരൻ വരുമ്പോ എങ്ങനെയാണ് നമ്മൾ അവരെ സ്വീകരിക്കേണ്ടത്? പ്രസന്ന ഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ നല്ല സ്മൈലി ഫേസ് കൊടുക്കണേ, ചിരിച്ച മുഖത്തോടെ പ്രസന്ന ഭാവത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അവരെ സ്വീകരിക്കേണ്ടത്.
അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. വിരുന്നുകാർ വന്നാൽ പിന്നെ അവരോടൊരു മൈൻഡും ചെയ്യാതെ അവൻ അവന്റെ വഴി ഞാൻ എൻ്റെ വഴി ആ രൂപത്തിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. പിന്നെയോ വിരുന്നുകാർ വരുമ്പോൾ അവരോട് സുഖവിവരങ്ങൾ അന്വേഷിക്കണം. എന്നാലോ അടുത്തത്, വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം. അത് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീട്ടുകാരൻ നിർദ്ദേശിക്കുന്ന സ്ഥലവും ഇരിക്കാനും കിടക്കാനൊക്കെ അവർ പറയുന്ന സ്ഥലമാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്തത്, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കി കൊടുക്കണം. വിരുന്നുകാരന് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വീട്ടുകാരൻ ചെയ്യേണ്ട മര്യാദ. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ ആ അതിഥി ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ വീട്ടുകാരനും ഇരിക്കലാണ് ഉത്തമം. ഇനിയോ അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. ഗേറ്റ് വരെയൊക്കെ എന്ത് ചെയ്യുക, കൂടെ ചെന്ന് യാത്രയാക്കണം. അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ. ഇനിയോ വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മളൊരു വീട്ടിലേക്ക് അതിഥിയായിട്ട് പോയാൽ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ആ വീട്ടുകാർക്ക് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ അവർക്ക് ദുആ ചെയ്തു കൊടുക്കണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി, ആരെങ്കിലും അല്ലാഹുവിൽ വിശ്വസിക്കുന്നു, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും വിശ്വസിക്കുന്നു, അങ്ങനെ വിശ്വസിക്കുന്നവർ ഫൽയുക്രിം ലൈഫഹു, അതിഥിയെ ബഹുമാനിക്കട്ടെ, സൽക്കരിക്കട്ടെ. അപ്പോ വിരുന്നൂട്ടൽ, സൽക്കാരം എന്നുള്ളതിന് പരിശുദ്ധ ഇസ്ലാം വലിയ പ്രാധാന്യം കാണുന്നുണ്ട്. ആ വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഓരോ പിടികൾക്കനുസരിച്ചും അല്ലാഹു തആല വലിയ പ്രതിഫലം നൽകുമെന്നൊക്കെ മറ്റു ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് വിരുന്നൂട്ടുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള, വളരെ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് ഇസ്ലാമിൽ. ഇവിടെ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിരുന്നിന്റെ മര്യാദകൾ എന്നുള്ളതാണ്. പിന്നെ ഈ ഹദീസ് ഉണ്ട്, അതുപോലെ അതിഥികളെ ബഹുമാനിക്കൽ, അവരാദരിക്കലൊക്കെ ഈമാനിന്റെ ഭാഗമാണ് എന്നുള്ള ഈ ഒരു വിശാലമായ പോയിന്റ്. ഇവിടെ വിദ്യാർത്ഥികൾ ഒരു പക്ഷേ ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ വരിയൊക്കെ ഫിൽ ഇൻ the blank ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പാട്ടും പഠിക്കാൻ ശ്രമിക്കുക. ഇനി ഇതിന്റെ ഉത്തരം എഴുതാം. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം. ഒന്ന്, പ്രസന്ന ഭാവത്തോടു കൂടെ വിരുന്നുകാരെ സ്വീകരിക്കുക, അവരെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതൊക്കെ അവരോട് കാണിക്കേണ്ട മര്യാദകളാണ്. ഇനി അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഈ വരുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തുക. അതുപോലെ വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇത്, മറ്റൊന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ള ഈ അവസാനത്തെ പോയിന്റ്. ഇനിയോ ആസൂത്രണം ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വിരുന്ന് വരുന്നു എന്നറിഞ്ഞാൽ അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തും, അതൊക്കെ നിങ്ങൾ സ്വയമായിട്ട് ചെയ്യാനുള്ളതാണ്. നിങ്ങളൊരു വീട്ടിൽ വിരുന്നു പോകാൻ തീരുമാനിക്കുന്നു, അവിടെ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും സംഭാഷണം നടത്തേണ്ടതെന്നും മാതാപിതാക്കളോട് ചോദിച്ചു മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്ത അവസാനത്തെ പാഠം, പാഠം നാല്, അദബ് വേണം ഭോജനത്തിലും. ഇവിടെ ഭോജനം എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം എന്താണ്? ഭക്ഷണം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചാണ് ഈ അവസാനത്തെ പാഠത്തിൽ പറയുന്നത്.
അദബ് എന്ന് പറഞ്ഞാൽ മര്യാദ. അപ്പൊ മര്യാദ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദ, അതാണ് അദബ്. അദബ് വേണം ഭോജനത്തിലും എന്നുള്ളതിന്റെ ഉദ്ദേശം. ഞാനൊന്ന് വായിക്കാം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ ആരോഗ്യമുള്ള ശരീരം ആവശ്യമാണ്. ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കണം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയാ? തടി വെക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. പിന്നെയോ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യം ഉണ്ടാവണം. ആ ഒരു രൂപത്തിലുള്ള ശരീരം കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം അതാവണം. ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിന് ചില മര്യാദകളുണ്ട്. എന്തൊക്കെയാണ് നാം പാലിക്കേണ്ട മര്യാദകൾ? ഒന്ന്, കഴിക്കുന്ന ഭക്ഷണം ഹലാലും തയ്യിബുമായിരിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഹലാലും, ഹലാൽ എന്ന് പറഞ്ഞാൽ നല്ല വഴിയിലൂടെ സമ്പാദിച്ച് ഉണ്ടാക്കിയ രൂപത്തിലുള്ള ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ഹറാമിന്റെ വഴികളിലൂടെ സമ്പാദിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, നല്ല രൂപത്തിൽ. അതുപോലെ തൊയ്യബ്, തൊയ്യബ് എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണമായിരിക്കണം, കേടുവന്നതല്ല എന്നർത്ഥം. തൊയ്യബ് നല്ല ഭക്ഷണമായിരിക്കുക. അപ്പൊ ഹലാലും തയ്യബുമായിരിക്കുക. രണ്ട്, ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനാണ് എന്ന് കരുതുക. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള നിയ്യത്ത് എന്താ, കരുത്ത് എന്താ വേണ്ടത്? ഇതിലൂടെ എനിക്ക് എന്ത് വേണം? ഇബാദത്ത് ചെയ്യാനുള്ള കഴിവ്, ആരോഗ്യമൊക്കെ ഉണ്ടാവണം, അതാണ് കരുതേണ്ടത്. രണ്ട് കൈകളും വായയും കഴുകുക. ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ട് കൈകളും വായയും കഴുകുക. ഇരുന്ന് കഴിക്കുക, വലതു കൈ കൊണ്ട് കഴിക്കുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറഹു എന്ന് ചൊല്ലുക. ഇതൊക്കെ ഓർമ്മ ഉണ്ടാവണം. ബിസ്മി മറന്നാൽ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറുഹു. ഈ പാഠങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇതെല്ലാം വിദ്യാർത്ഥികൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. കുട്ടികൾ ഇതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ടോ എന്ന് രക്ഷിതാക്കളും കൂടെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവരോട് അതിന് പ്രേരിപ്പിക്കണം. ഇനിയോ അല്പാൽപമായി കഴിക്കുക, അല്പാൽപമായി കഴിക്കുക, നന്നായി ചവച്ചു തിന്നുക. ഇതൊക്കെ ഭക്ഷണത്തോട് കാണിക്കേണ്ട മര്യാദകളാണ്. അതുപോലെ ധൃതി കാണിക്കാതിരിക്കുക, തന്റെ അടുത്ത ഭാഗത്ത് നിന്ന് കഴിക്കുക. തന്റെ ഇപ്പൊ നമ്മളെ പ്ലേറ്റ് ഇത് ഇങ്ങനെയാണെങ്കിൽ ഇതാ എന്റെ അടുത്ത ഭാഗം, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഭക്ഷണം താഴെ വീഴാതെ ശ്രദ്ധിക്കുക. താഴെ വീണാൽ എടുത്ത് വൃത്തിയാക്കി കഴിക്കുക. ഇനി താഴെ വീണു, ഒരു വറ്റ് താഴെ വീണു, അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നെവർ മൈൻഡ് ആക്കി ഒഴിവാക്കാൻ പാടില്ല. പിന്നെ അതെടുത്ത് കഴുകി കഴിക്കലാണ് ഭക്ഷണത്തോട് കാണിക്കേണ്ട മര്യാദ. ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും ശ്വാസം വിടാതിരിക്കുക. സംഘമായി ഭക്ഷണം കഴിക്കുക, അതിൽ വലിയ ബറക്കത്തുണ്ട്, കൂട്ടമായിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഇതൊക്കെ മഹാന്മാരുടെ സ്വഭാവമാണ്. ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുക? തൃപ്തിപ്പെടുക. ഇനിയോ ഭക്ഷണത്തെ കുറ്റപ്പെടുത്താതിരിക്കുക, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും അതൊരു കുറ്റപ്പെടുത്തലായിട്ട് പറയാതിരിക്കുക. ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഓമ്പുക. ഇന്ന് ആളുകൾക്കൊക്കെ പ്രത്യേകിച്ച് പൊതുവേദികളിലൊക്കെ ഇങ്ങനെ മടിയുള്ള ഒരു സംഭവമാണ് ഈ ഭക്ഷണം കഴിച്ച ശേഷം വിരലുകളൊക്കെ ഓമ്പാൻ. അതൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. അതൊക്കെ നമ്മൾ ചെയ്ത് കാണിക്കണം. അതൊരു രണ്ടാം നമ്പർ പരിപാടിയോ അല്ലെങ്കിൽ ഒരു ഷെയിമുണ്ടാക്കുന്ന ഒരു പരിപാടിയൊന്നും അല്ല. മറിച്ച് എന്ത് ചെയ്യണം? ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ചെയ്ത് അതിനെയൊക്കെ പ്രാവർത്തികമാക്കണം. അടുത്തത്, ഭക്ഷണം കഴിച്ച പാത്രം വടിച്ച് വൃത്തിയാക്കി കഴിക്കുക. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഭക്ഷണം കഴിച്ച് എന്ത് ചെയ്യണം?
ഭക്ഷണത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം നമ്മൾ വിരൽ കൊണ്ട് വടിച്ച് വൃത്തിയായി കഴിക്കണം. ഇനിയോ ശേഷം കയ്യും വായയും കഴുകുക. ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളൊരു ദിക്ർ എന്താണ് ദിക്ർ? അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന് ഭക്ഷണം കഴിച്ച ശേഷം ചൊല്ലുക. അപ്പൊ ഈ ദിക്റൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കണം. ഇതൊക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയോ മരിക്കുവോളം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനുള്ള തിരുസുന്നത്തുകളാണ് എന്നുകൂടെ വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. രക്ഷിതാക്കൾ അതിനുവേണ്ടി കുട്ടികളെ പ്രേരിപ്പിക്കുക. ഇനി തദ്രീബാത്ത്, ഉത്തരം എഴുതുക. എന്തിനാണ് നാം ഭക്ഷണം കഴിക്കുന്നത്? ഇവിടെ നമ്മൾ പറഞ്ഞു ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനാണ് എന്ന് കരുതുക. ഇനി അടുത്തതോ ഭക്ഷണം കഴിച്ച ശേഷം നാം എന്ത് ചൊല്ലണം? അവസാനം പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദകളിൽ നിന്ന് നാലെണ്ണം എഴുതുക. കുറേ മര്യാദകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്ന് നാലെണ്ണം മതി. കഴിക്കുന്ന ഭക്ഷണം ഹലാലും തയ്യിബുമായിരിക്കുക, രണ്ട് കൈകളും വായയും കഴുകുക, ഇരുന്ന് കഴിക്കുക, വലത് കൈ കൊണ്ട് കഴിക്കുക, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, കുറേയുണ്ട്. അതിൽ നിന്ന് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള നാലെണ്ണം എഴുതിയാൽ മതി. ഇനി എന്ത് ചെയ്യണം? ഭക്ഷണം താഴെ വീണാൽ എന്ത് ചെയ്യണം? അത് എടുത്ത് കഴുകി വൃത്തിയാക്കി കഴിക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇതാ കയ്യും വായയും കഴുകുക, പിന്നെ ശേഷം ദിക്ർ ചൊല്ലുക, അതൊക്കെ വേണമെങ്കിൽ എഴുതാം. തുടക്കത്തിൽ ബിസ്മി മറന്നാൽ എന്ത് പറയണം? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് പറയണം. ഇനി ശീലമാക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം വിരൽ കൊണ്ട് തുടച്ചെടുക്കുകയും വിരലുകൾ ഊമ്പുകയും ചെയ്യൽ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കണം, അതിൽ മടി കാണിക്കേണ്ടതില്ല. പിന്നെയോ പ്രയോഗിക്കാം. വിദ്യാർത്ഥികൾ ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ സംഘമായി അദബുകൾ പാലിച്ച് ഭക്ഷണം കഴിക്കൽ. ഉസ്താദിനോട് ചോദിക്കാം, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്നതിന്റെ ആശയം അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവിനാണ്, അല്ലദീ എങ്ങനത്തെ അല്ലാഹുവാണ്, അത്അമനി എനിക്ക് ഭക്ഷണം നൽകി, ഹാദാ ഈ ഭക്ഷണം എനിക്ക് നൽകി, വറസഖനീഹി എന്നെ ഭക്ഷിപ്പിച്ചു, മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ മറ്റൊരു ശക്തിയും കൂടാതെ അല്ലേ, എല്ലാ ഈ ആരാണ് തന്നത്? അള്ളാഹുവാണ്. അങ്ങനത്തെ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാണ് ഇതിന്റെ ആശയം. അപ്പോൾ ഈ നാല് പാഠഭാഗങ്ങളാണ് ദുറൂസുൽ ഇഹ്സാനിൽ നാളെ പരീക്ഷയ്ക്ക് വരിക. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും എഴുതി ശീലിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.